ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട. കഴിഞ്ഞ ആഴ്ച പറഞ്ഞതുപോലെ തന്നെ ഈ ആഴ്ച ഗിവ് അവേ ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഗിവ് അവേ വീഡിയോ ആണ്. ഗിവ് അവേ പ്രേമികൾക്കും കൂടിയുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് ഷോൾ നൈറ്റീസ് ആണ്. അപ്പോൾ ഷോൾ നൈറ്റിയിൽ നോർമലി ചോദിക്കുന്ന പോലെ എത്ര പീസ് നിവർത്തി കാണിച്ചു എന്നത് കറക്റ്റ് ആൻസർ എണ്ണിയിട്ട് ഫസ്റ്റ് ആരാണോ ആൻസർ ചെയ്യുന്നത് അവർക്ക് ഉറപ്പായും ഒരു ഷോൾ നൈറ്റി കിട്ടുന്നതാണ് ഫസ്റ്റ് സമ്മാനം. പിന്നെ രണ്ടാമത്തെ ഭാഗ്യശാലിക്ക് ഒരു നോർമൽ നൈറ്റി, മൂന്നാമത്തെ ഭാഗ്യശാലിക്കും ഒരു നോർമൽ നൈറ്റിയാണ്. സൈസ് ഈ മൂന്ന് പേർക്കും കിട്ടുന്ന മൂന്ന് പേർക്കും ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം, നോ പ്രോബ്ലം. അപ്പോൾ മൂന്ന് പേർക്കാണ് ഇപ്രാവശ്യം സമ്മാനമുള്ളത്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് റിസൾട്ട് വരുന്നത് കൂടുതൽ ലോങ് ആക്കുന്നില്ല. കറക്റ്റ് റിസൾട്ട് വരുന്നത് വരുന്ന വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച രാത്രി ഇടുന്ന വീഡിയോസിലാണ് റിസൾട്ട്, അതാണ് നറുക്കെടുപ്പ് എടുക്കുക. വെള്ളിയാഴ്ച രാത്രി 7 മണി വരെ കറക്റ്റ് ടൈമുണ്ട്. അതിനുള്ളിൽ എല്ലാവരും ആൻസർ ചെയ്ത് അയക്കുക. ആദ്യത്തെ ഭാഗ്യശാലിക്ക് ഒരു ഷോൾ നൈറ്റിയാണ്. അത് ആരാണോ ഫസ്റ്റ് അയക്കുന്നത്, അത് ഇതിപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 9 മണിക്ക് അല്ലെങ്കിൽ 10 മണിക്ക് ഇടുന്ന വീഡിയോ ആണെങ്കിൽ ആ 10 മണിക്ക് ഇടുന്ന വീഡിയോസ് ഇപ്പോൾ ഏകദേശം എത്ര മിനിറ്റാണോ ആ മിനിറ്റ് കൊണ്ട് കണ്ട് നിങ്ങളുടെ സ്മാർട്ട് പോലെ ആയിരിക്കും. ഫോർവേഡ് ചെയ്തിട്ട് അടിച്ചിട്ട് കണ്ടാലും പ്രശ്നമില്ല. പക്ഷേ കറക്റ്റ് ആൻസർ ആയിരിക്കണമെന്നുള്ള റൂൾസേ ഉള്ളൂ. കറക്റ്റ് ആൻസർ ആരാണോ ഫസ്റ്റ് അയക്കുന്നത്, അപ്പോൾ സെയിം ആൻസർ, കറക്റ്റ് ആൻസർ ഒരേ സമയത്ത്, അതായത് 10 മണിക്ക് ഇപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ ഒരു 10:10-നൊക്കെ 10:10-നാണ് കറക്റ്റ് ആൻസർ നിങ്ങൾ ഒരാൾ അയക്കുന്നതെങ്കിൽ 10:10-നെന്ന് വേറെയാളും അയച്ചിനെങ്കിൽ, അതായത് 10:11 ആവാതെ 10:10-നെന്ന് ഒരു ഒന്നിൽ കൂടുതൽ പേർ അയച്ചിനെങ്കിൽ അവരുടെ പേരുകൾ, ഒന്നിൽ കൂടുതൽ പേരുണ്ടെങ്കിൽ അവരുടെ പേരുകൾ നറുക്കിട്ട് അതിൽ നിന്ന് ഒരു ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കും. അല്ലെങ്കിൽ കഴിഞ്ഞ ഗിഫ്റ്റ് കിട്ടിയ ഫർസാന എന്നവർ കിട്ടിയിട്ടുള്ളത് എതിരാളികളില്ലാതെ അവർക്ക് മാത്രമായിരുന്നു കറക്റ്റ് ആൻസർ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരാൾ മാത്രമാണെങ്കിൽ അവർക്ക് ഡയറക്റ്റ് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇൻഷാല്ലാ വെള്ളിയാഴ്ച രാത്രി 7 മണി വരെ ടൈമുണ്ട്. ഇന്ന് കറക്റ്റ് ഡേറ്റ് വരുന്നത് 16-ാം തീയതി എടുക്കുന്ന വീഡിയോ ആണ്. ഇന്ന് തിങ്കളാഴ്ച. കറക്റ്റ് 20-ാം തീയതി 7 മണി വരെ ടൈമുണ്ട്. രാത്രി 7 മണി വരെ. 7 മണിക്ക് ശേഷം എടുക്കുന്ന വീഡിയോസിലാണ് ബാക്കിയുള്ള രണ്ട് ഭാഗ്യശാലികൾക്കുള്ള ഗിഫ്റ്റ് കൊടുക്കുന്ന ആ നറുക്കെടുപ്പ് നടക്കുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, പരമാവധി പങ്കെടുക്കുക. അപ്പോൾ 3 പേർക്കാണ് സമ്മാനമുള്ളത്. ഒന്നാമത്തെ ഭാഗ്യശാലിക്ക് ഒരു ഷോൾ നൈറ്റി, രണ്ടാമത്തെ ഭാഗ്യശാലിക്ക്, മൂന്നാമത്തെ ഭാഗ്യശാലിക്കും നോർമൽ നൈറ്റീസാണ്. സൈസ് 3 പേർക്കും ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. പിന്നെ കഴിഞ്ഞ ഗിവ് വേയിൽ കിട്ടിയ 5 പേരൊന്ന് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യണം. കാരണം ഈ ഗിവ് വേ ഒന്ന് സ്കിപ്പ് ചെയ്യണം. വീഡിയോ കണ്ടോളൂ, നോ പ്രോബ്ലം. അപ്പോൾ ഈ ഗിവ് വേ ഒന്ന് സ്കിപ്പ് ചെയ്ത് നെക്സ്റ്റ് ഗിവ് വേയിൽ അവർ 5 പേരും പങ്കെടുക്കുക. ഇൻഷാല്ലാ കിട്ടാത്തവർക്ക് കിട്ടേണ്ടിയിട്ടാണത്. അപ്പോൾ നിങ്ങളുടെ സ്മാർട്ട്നെസ് ഇതിൽ കാണിക്കുക. പരമാവധി വേഗം തന്നെ കറക്റ്റ് ആൻസർ പറയാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ മറക്കണ്ട. ഷോൾ നൈറ്റീസ് ആണ്. 56-ൽ വരുന്ന ഷോൾ നൈറ്റീസ് ആണ്. നിവർത്തുന്ന പീസ് മാത്രം എണ്ണുക. ഫോൾഡ് വൈസ് വരുന്നത് എണ്ണണ്ട. നിവർത്തിയ പീസ് കറക്റ്റ് എത്രയാണെന്നുള്ളത് കറക്റ്റ് ആൻസർ ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ് സ്ഥാപനത്തിൻ്റെ പേര് വരുന്നത് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. ഇവിടെ വന്ന് വാങ്ങിക്കുന്നവർക്ക് അങ്ങനെ വാങ്ങിക്കാം. ഒരുപാട് ഐറ്റംസ് ഇവിടെ വന്നാൽ കിട്ടുന്നതാണ്. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. നമ്പർ കാണുന്നില്ല എന്ന് ഒരുപാട് പേർ പറയുന്നുണ്ട്. നമ്പർ ചിലപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞിട്ടായിരിക്കും വരിക. അതൊന്ന് ഫുൾ സ്ക്രീൻ ആയിട്ട് കാണണം. കാരണം താഴെയായിട്ടാണ് നമ്പർ കൊടുക്കുന്നത്. അത് നിങ്ങൾ ഫുൾ സ്ക്രീൻ ആക്കിയിട്ടില്ലെങ്കിൽ ചിലപ്പം കാണാൻ സാധ്യതയില്ല. അപ്പോൾ ഒന്ന് ഫുൾ സ്ക്രീൻ ആയിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ഈ ഗിവേയുടെ റൂൾസ് ഞങ്ങളുടെ സബ്സ്ക്രൈബറാണുള്ള ഒറ്റ റൂൾസേ ഉള്ളൂ. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമായിട്ട് ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഒരു കാരണവശാലും ആൻസർ കമൻറ്റിൽ രേഖപ്പെടുത്തരുത്. ആൻസർ കമൻറ്റിൽ രേഖപ്പെടുത്തുന്നവരെ ഹൈഡ് ചെയ്ത് വെക്കേണ്ടി വരും. വാട്സപ്പിൽ മാത്രം ആൻസർ ചെയ്യുക. പിന്നെ ആൻസർ ചെയ്യുന്നതിൻ്റെ കൂടെ നിങ്ങളുടെ പേരും ജില്ലയും കൂടി ഒന്ന് അയച്ചു തരിക. അത് കറക്റ്റ് ആയിരിക്കാണോ കിട്ടുന്നത് അത് അനൗൺസ് ചെയ്യേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാ റൂൾസും നോർമലി പറയുന്ന പോലെ തന്നെയാണ്. അപ്പോൾ ഇൻഷാല്ലാ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ കൂടെയുള്ളത് ഹരീഷ് കുമാറാണ്. അപ്പോൾ ആദ്യം തന്നെ നല്ലൊരു വെറൈറ്റി ഷോൾ നൈറ്റിയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ കൂടുതൽ പീസുള്ള സെയിം ഡിസൈൻ ആണെങ്കിൽ ഒരു പീസ് നിവർത്തിയിട്ടും ബാക്കിയുള്ളത് ഫോൾഡ് വൈസുമാണ് പരിചയപ്പെടുത്തുക. അപ്പോൾ ഇതാദ്യം തന്നെ നല്ലൊരു നേവി ബ്ലൂ ഡിസൈനാണ് നിങ്ങൾക്ക് നിവർത്തി കാണിക്കുന്നത്. ഇത് സിബുള്ള ടൈപ്പാണ്, നല്ല ഷോൾ നൈറ്റിയാണ്. പിന്നെ ഇതിൻ്റെ ലെങ്ത്താണ് 56 വരുന്നത്, 56 ലെങ്ത്ത് വരുന്നത്. പിന്നെ ഈ ഒരു വീതി, ചെസ്റ്റിൻ്റെ വീതി വരുന്നത് 48 അത്യാവശ്യം തടിയുള്ളവർക്കൊക്കെ പറ്റും. 48 വീതി വരുന്നുണ്ട്. ഈ ഒരു വീതിയാണ് ഉദ്ദേശിക്കുന്നത്, 48. പിന്നെ സ്ലീവ് വരുന്നത് കറക്റ്റ് കേട്ടോളൂ, സ്ലീവ് വരുന്നത് 15 കൈയിറക്കം വരുന്നത്. കൈമുട്ടിൻ്റെ താഴെ ഇതുപോലുള്ളൊരു പീസ് എക്സ്ട്രാ വരും. അതുകൊണ്ട് തന്നെ കൈമുട്ടിൻ്റെ താഴെ കിട്ടും. 15 കൈയിറക്കമുള്ളതുണ്ട്. ഇതാ കറക്റ്റ് ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. നല്ലൊരു ഡിസൈൻ തന്നെയാണ്. പിന്നെ 100% കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്, നല്ല കോട്ടൺ ആണ്. ഈ പ്രിൻ്റൊന്നും പെട്ടെന്ന് പോകുന്നതല്ല, മെറ്റീരിയൽ അറ്റാച്ച്ഡ് ആണ്, അങ്ങനെ പോകുന്ന പ്രിൻ്റൊന്നുമല്ല. ഓക്കെ, ഇതിൻ്റെ ഷോളും കൂടി പരിചയപ്പെടുത്താം. പിന്നെ ഡാർക്ക് കളേഴ്സ് പർച്ചേസ് ചെയ്യുന്നവർ ഒന്നുകിൽ കളർ കാർഡ് യൂസ് ചെയ്യുക. കളർ കാർഡ് നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിൽ ആമസോണിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ചെറിയൊരു എമൗണ്ടിന് നിങ്ങൾക്ക് നല്ലൊരു ക്വാണ്ടിറ്റി കിട്ടും. ഒരുപാട് മാസങ്ങൾ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബോട്ടിലാണ്. അപ്പോൾ അതൊന്ന് വാങ്ങിച്ച് യൂസ് ചെയ്യുക. അല്ലെങ്കിൽ ഒന്ന് സെപ്പറേറ്റ്, ആദ്യത്തെ വാഷ് ഒന്ന് സെപ്പറേറ്റ് അലക്കുക. നല്ല ലെങ്ത്തും വീതിയുമുള്ള ഷോളാണ്. അപ്പോൾ ഈ ഒരു പീസ് മുതൽ നിങ്ങൾ എണ്ണാൻ തുടങ്ങുക. നിവർത്തുന്നത് മാത്രമാണ്. ഇതിൻ്റെ കളർ ചാർട്ട് ഫോൾഡ് വൈസ് ആണ്. ഫോൾഡ് വൈസ് കാണിക്കുന്നത് ഗിവ്വേയിൽ ഉൾപ്പെടുത്തുന്നതല്ല. നിവർത്തിയ പീസ് മാത്രം എണ്ണിയാൽ മതി. അതിൻ്റെ ഒരു ഡാർക്ക് ഗ്രീന്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. ഇതിവിടെ സെയിൽ ചെയ്യുന്ന റേറ്റ് നോക്കണ്ട, 380 370-ക്കൊക്കെയാണ്. അത് നിങ്ങൾക്ക് യൂട്യൂബ് കണ്ടുവരുന്നവർക്ക് ഒരു പീസ് പർച്ചേസ് ചെയ്യുമ്പോൾ 340 രൂപയ്ക്ക് തരുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, നല്ല പ്രീമിയം ക്വാളിറ്റി ഷോൾ നൈറ്റിയാണ്. 340 രൂപക്ക് ഒരു പീസായിട്ടും പിന്നെ 5 പീസിൻ്റെ മേലെ എത്ര എടുത്തു കഴിഞ്ഞാലും സോറി, 5 പീസല്ല, 3 പീസ് മുതൽ 9 പീസ് വരെ എത്ര എടുത്തു കഴിഞ്ഞാലും 330 രൂപയുടെ തോതിലും, പിന്നെ 10 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 310 രൂപയായിട്ടും തരുന്നതാണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. അപ്പോൾ കറക്റ്റ് റൂൾസ് റേറ്റ് മനസ്സിലാക്കുക. ഒരു പീസാണെങ്കിൽ 340 രൂപ, 3 പീസ് മുതൽ 9 പീസ് വരെ 330 രൂപയായിട്ടും, പിന്നെ 10 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 310 രൂപയുടെ തോതിലും തരും. പിന്നെ അയച്ചു തരുന്നവർക്കാണെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. Shipping charge all over India delivery postal വഴിയാണെങ്കിൽ same shipping charge ആയിരിക്കും. ഒരു പീസൊക്കെ ആണെങ്കിൽ 45 രൂപയാണ് നോർമലി വരാറ് ഷിപ്പിംഗ് ചാർജ്. പിന്നെ നിങ്ങളെടുക്കുന്ന ക്വാണ്ടിറ്റി എത്രയാണോ അതിൻ്റെ വെയിറ്റിനനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അപ്പോൾ നിവർത്തുന്ന പീസ് എൻ്റെ സംസാരത്തിൻ്റെ ഇടയിൽ തെറ്റിപ്പോയരുത്, കറക്റ്റ് എണ്ണുക. കൂടുതൽ പീസൊന്നുമില്ല, കുറച്ച് പീസേ ഉള്ളൂ. ബാക്കിയൊക്കെ ഫോൾഡ് വൈസാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കറക്റ്റ് ആൻസർ തന്നെ പറയാൻ ശ്രമിക്കുക. പിന്നെ ആദ്യത്തെ ഭാഗ്യശാലി നിങ്ങളിൽ ആരെങ്കിലും ഇതുവരെ കിട്ടാത്തവരാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. കാരണം ആർക്കും കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ന് പറഞ്ഞത് കൊണ്ടാണ് ചെറിയൊരു റൂൾസിൽ മാറ്റം വരുത്തിയത്. ഇങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. ഓക്കെ, നല്ലൊരു ഗ്രീന്. പിന്നെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലും ഫാമിലി മെമ്പേഴ്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും ഉപകാരപ്രദമാവുന്ന വീഡിയോ ആണ്. ഷോൾ നൈറ്റീസൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. മാക്സിമം ലേറ്റ് ആവാതെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ എല്ലാ വീഡിയോസിൻ്റെ എൻഡിലും ഹെഡിങ്ങിൽ ലാസ്റ്റായിട്ട് ഹെഡിങ്ങിൽ ഡേറ്റ് കൊടുക്കുന്നുണ്ട്, അതൊന്ന് കറക്റ്റ് കാണുക. കാരണം ഒരുപാട് പേര് കഴിഞ്ഞ മുന്നേ ഉള്ള ഗിവേഴ്സിലൊക്കെ ഇപ്പോഴും മെസ്സേജ് ചെയ്ത് ചോദിക്കുന്നുണ്ട്, ഇത് ഇപ്പോഴും നടക്കുന്നതാണോ. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളത് ഒന്ന് ഹെഡിങ്ങിൽ ഒന്ന് ഡേറ്റും കൂടി കണ്ട് മെസ്സേജിൽ ഗിവേയിലൊക്കെ ഒന്ന് പങ്കെടുക്കുക. ഇൻഷാല്ലാ എല്ലാ ഹെഡിങ്ങിൻ്റെ കൂടി എല്ലാ വീഡിയോസിലും ഡേറ്റും കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ട് മനസ്സിലാക്കുക, സഹകരിക്കുക. അപ്പോൾ ഇതാ നല്ല നല്ല ഐറ്റംസാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. എല്ലാം ഷോൾ നൈറ്റിയാണ്. 56 ആണ് സൈസ്. നല്ലൊരു പർപ്പിൾ കളറ്. ഇപ്പോൾ ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ വിളിച്ച് വരിക. ഒരുപാട് ഐറ്റംസ് ഇവിടെ വന്നാൽ ലഭ്യമാണ്. നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. ഫോൺ നമ്പർ നിങ്ങൾക്ക് വാട്സപ്പ് നമ്പർ സെയിം ആണ്. വേറൊരു നല്ലൊരു ഡിസൈന്, നല്ലൊരു ഗ്രീൻ കളറാണ്, ഡാർക്ക് ഗ്രീന്. അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. ഓക്കെ, അപ്പോൾ അധികം ലോങ് ഒന്നുമല്ല വീഡിയോ, ചെറിയൊരു വീഡിയോ തന്നെയാണ്. നിവർത്തി കാണിക്കുന്ന പീസ് കൂടുതലൊന്നും ഇല്ല, കുറച്ച് പീസേ ഉള്ളൂ. പിന്നെ ഓരോ സിംഗിൾ പീസ് ഉള്ളത് നിവർത്തിയിട്ട് തന്നെ കാണിക്കാം. അത് നിങ്ങൾക്ക് ഗിവേയുടെ കൂടെ അതിലൊന്ന് ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ഓക്കെ, എന്നിട്ട് എന്നൊരു നേവി ബ്ലൂ, പിന്നെ വേറൊരു ഡിസൈന്, നല്ലൊരു വെറൈറ്റി, ഒരു മെറൂൺ കളറാണ്. വാവ്, കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. അതിൻ്റെ സെയിം ഡിസൈനിൽ ഷോള്. ഓക്കെ, പിന്നെ അതിൻ്റെ ഒരു കളർ ചേഞ്ച്, ഒരു കോഫി ബ്രൗൺ ആണ്.
ഓക്കെ, ഇതാ നല്ലൊരു മെറൂണിൽ വേറൊരു ഡിസൈന്. പിന്നെ ഡ്രസ് കോഡ് പോലെ ഉപയോഗിക്കാൻ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ബന്ധപ്പെടുക. കാരണം ഒരുപാട് സെയിം ഡിസൈനിൽ വരുന്ന ഒരുപാട് ഷോൾ നൈറ്റീസ് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. സെയിം കളേഴ്സ്, സെയിം ഡിസൈനൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഇപ്പോൾ നാലാൾക്ക് അഞ്ചാൾക്കൊക്കെ ഒരുപോലത്തെ വേണമെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. കാരണം ഒരുപാട് ഡിസൈൻ ഇപ്പോൾ അടിച്ചായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. നല്ല നല്ല ഇപ്പോൾ കല്യാണ ഫംഗ്ഷനൊക്കെ അതാണ് ട്രെൻഡ്, ഈ നൈറ്റീസൊക്കെ ഒരുപോലെ ഇട്ടിട്ടുള്ള. അപ്പോൾ അവർക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി, നിങ്ങളടുക്ക് അവൈലബിൾ ആണ്. വേറൊരു ഡിസൈന്, നല്ലൊരു വെറൈറ്റി, ഒരു പർപ്പിൾ കളറാണ്, ഡാർക്ക് പർപ്പിൾ, നല്ല ഫ്ലവേഴ്സ് വരുന്ന ഡിസൈനാണ്. അതിൻ്റെ തന്നെ സെയിം ഡിസൈൻ ഷോള്. അപ്പോൾ നറുക്കെടുപ്പിൻ്റെ കാര്യം മറക്കണ്ട. സാധാരണ നോർമലി തിങ്കളാഴ്ച വരെയാണ് വെക്കാറ്. ഇപ്രാവശ്യം മാറ്റം വരുത്തിയിട്ടുണ്ട്, കൂടുതൽ ദിവസം വെച്ചിട്ടില്ല. വരുന്ന വെള്ളിയാഴ്ച 20-ാം തീയതി 7 മണി വരെ ടൈമുള്ളൂ. പിന്നെ അതിന് ശേഷം പങ്കെടുത്തു കഴിഞ്ഞാൽ ഉൾപ്പെടുത്തുന്നതല്ല, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ അതിനുള്ളിൽ തന്നെ മാക്സിമം പങ്കെടുക്കുക. അതുകൊണ്ടാണ് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്യാൻ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസ് ഏത് സമയത്താണോ അപ്ലോഡ് ചെയ്യുന്നത് ആ സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ വരും. ഓക്കെ, ഇത് അതിൻ്റെ ഒരു കളർ ചേഞ്ച്, നേവി ബ്ലൂ. പിന്നെ അതിൻ്റെ തന്നെ ഒരു മെറൂൺ കളറ്. ഓക്കെ, പിന്നെ ഡാർക്ക് വയലറ്റ് കളറാണ്, ഒരു മുന്തിരി കളറ്. പിന്നെ വേറൊരു ഡിസൈന്. ചിലതിൻ്റെ ഒരു 4-5 കളർ അവൈലബിൾ ആണ്, ചിലത് 2 കളറേ ഉള്ളൂ, ചിലത് സിംഗിൾ കളർ ഉള്ളതുണ്ട്. സിംഗിൾ കളർ ഉള്ളത് ലാസ്റ്റാണ് കാണിക്കുന്നത്. അപ്പോൾ ഒക്കെ ഒന്ന് മനസ്സിലാക്കുക, പെട്ടെന്ന് ധൃതിയിൽ കണ്ട് ആൻസർ തെറ്റിപ്പോരുത്. ഫസ്റ്റ് ആൻസർ ചെയ്യണമെന്ന് കരുതി ധൃതിയിൽ പറഞ്ഞ് തെറ്റിപ്പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയാണ് നഷ്ടം. പിന്നെ ഫസ്റ്റ് ആൻസർ ചെയ്ത് കിട്ടാത്തവരാരും വിഷമിക്കേണ്ട, അവരെയൊക്കെ 2ഉം 3ഉം ഭാഗ്യശാലികൾക്കുള്ള നറുക്കെടുപ്പിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ വെള്ളിയാഴ്ച വരെ സമയമുണ്ട് ബാക്കിയുള്ളവർക്കൊക്കെ. ഈ ഫസ്റ്റ് സമ്മാനം കിട്ടേണ്ടവർ മാത്രം പെട്ടെന്നൊന്ന് കണ്ട് അയച്ചാൽ മതി. പിന്നെ കൂടുതൽ പ്രാവശ്യം എഴുതി അയക്കേണ്ട ഓപ്ഷൻ ഇല്ല, ഒരു പ്രാവശ്യമേ ചാൻസ് ഉള്ളൂ. അതുകൊണ്ട് കറക്റ്റ് ആൻസർ തന്നെ ചെയ്യാൻ ശ്രമിക്കുക, തെറ്റിപ്പോകരുത്. എല്ലാവരുടെയും ശരിയാകണമെന്നുള്ള ഒറ്റ ആഗ്രഹമേ ഞങ്ങൾക്കുമുള്ളൂ. പിന്നെ ഇതുവരെ കിട്ടാത്തവർക്ക് കിട്ടട്ടെ എന്നുകൂടി ആഗ്രഹിക്കുന്നു. കാരണം ആദ്യമേ പങ്കെടുക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരൊക്കെ സങ്കടം എപ്പോഴും കമൻറ്റിൽ കാണാം. അപ്പോൾ അവർക്കൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ കൂടുതൽ സന്തോഷമായിരിക്കും. ഓക്കെ, ഇതാ അതിൻ്റെ ഒരു കോഫി ബ്രൗൺ പോലത്തെ ഒരു പർപ്പിളാണ്. പിന്നെ ഒരു മെറൂൺ കളറ്. ഇത് വേറൊരു ചെറിയൊരു ഡിസൈൻ വ്യത്യാസം, ഒരു മെറൂൺ ഷെയ്ഡാണ്. ഓക്കെ, ഇത് അത്യാവശ്യം തടിയുള്ളവർക്കൊക്കെ പറ്റും, XXL പറ്റുന്നതാണ്. കാരണം 48 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്, ചെസ്റ്റ് വീതി. പിന്നെ 56 ലെങ്ത് വരുന്നുണ്ട്. കറക്റ്റ് നിങ്ങളുടെ സൈസ് ഏതാണോ അത് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യുക, കാരണം എടുത്തിട്ട് ചെറുതായി പോരുത്. ഓക്കെ, പിന്നെ ഒരു മെറൂൺ ഷെയ്ഡിൽ തന്ന നല്ലൊരു ഡിസൈൻ, ചെറിയ ചെറിയ പൂക്കൾ വരുന്നൊരു ഡിസൈനാണ്. അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. പിന്നെ കച്ചവടത്തിനൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ വേഗം തന്നെ ഒന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം എത്ര ലേറ്റ് ആവുന്നോ അത്രയും സോൾഡ് ഔട്ട് ആവുന്നുണ്ട് പെട്ടെന്ന് പെട്ടെന്ന്, അതുകൊണ്ടാണ് പറയുന്നത്.
ഇതാ പിന്നെ ഒരു നേവി ബ്ലൂ. ഇതിപ്പോൾ ഇന്ന് കാണിക്കുന്ന ഷോൾ നൈറ്റീസൊക്കെ 10 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 310 രൂപ വരുന്നതാണ്. ഇനി ഇൻഷാല്ല ഇതിൽ കുറഞ്ഞ റേറ്റിൻ്റെ അടിച്ച് വന്നു കഴിഞ്ഞാൽ അതും നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തും. ഓക്കെ, പിന്നെ വേറൊരു കോഫി ബ്രൗൺ പോലത്തെ ഒരു കളറാണ്, ഡാർക്ക് പർപ്പിൾ എന്ന് പറയും. അതിൻ്റെ തന്നെ ഒരു ഷോള്, സെയിം ഡിസൈനിലെ ഷോളാണ്. അതിൽ രണ്ട് കളർ അവൈലബിൾ ആണ്, ഒരു മെറൂൺ കളറും കൂടിയുണ്ട്. ഓക്കെ, പിന്നെ വരുന്നതൊരു കോഫി ബ്രൗൺ, ഇത് ശരിയായ കോഫി ബ്രൗൺ. ഓക്കെ, അതിൻ്റെ തന്നെ ഷോള്. ഇതിലൊരു മൂന്നാല് കളർ, നാല് കളർ അവൈലബിൾ ആണ്. അതിലൊരു നേവി ബ്ലൂ, സെയിം ഡിസൈനിൽ നേവി ബ്ലൂ ആണ്. പിന്നെ ഒരു മെറൂൺ ഷെയ്ഡ്. ഓക്കെ, പിന്നെ അതിൻ്റെ തന്നെ ഒരു ഡാർക്ക് ഗ്രീൻ ആണ്. അപ്പോൾ ഇനിയുള്ളത് സിംഗിൾ സിംഗിൾ പീസാണ്. അതിൽ ചിലത് ഫോൾഡ് വൈസും ചിലത് നിവർത്തിയിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം, എന്നാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. എല്ലാം നിവർത്തി കാണിക്കുന്നില്ല, അതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ സിംഗിൾ സിംഗിൾ പീസാണ്. ഇതിൻ്റെ കളർ ചാർട്ട് ഇപ്പോൾ നിലവിൽ അവൈലബിൾ അല്ല. മെറൂൺ ഷെയ്ഡ് നിങ്ങൾക്ക് വീഡിയോയിൽ കറക്റ്റ് കളറും മനസ്സിലാവുന്നുണ്ടാവും. സൈസ് നേരത്തെ പറഞ്ഞ പോലെ തന്നെയുള്ള സൈസാണ്. പിന്നെ റേറ്റ് ഒരിക്കൽ കൂടി പറഞ്ഞുതരാം. ഒരു പീസാണെങ്കിൽ 340 രൂപ പ്ലസ് അയച്ചു തരുന്നവർക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. 3 പീസ് മുതൽ 9 പീസ് വരെ എടുക്കുകയാണെങ്കിൽ 330 രൂപ. പിന്നെ 10 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 310 രൂപ. ഷിപ്പിംഗ് ചാർജ് എല്ലാത്തിനും ഉണ്ടാവും അയച്ചു തരുന്നവർക്കാണെങ്കിൽ. പിന്നെ പോസ്റ്റൽ വഴിയാണ് നോർമലി അയക്കാറ്. DTDC ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് ഓർഡർ തരുമ്പോൾ അതിൻ്റെ കൂടെ വാട്സപ്പിൽ ഒന്ന് പറയുക. കാരണം DTDCയുടെ ചാർജ് വ്യത്യാസമുണ്ട്. ഔട്ട് ഓഫ് കേരളയാണെങ്കിൽ നല്ല വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യുക. നിങ്ങൾക്ക് ഏതാണോ സൗകര്യം അതൊന്ന് ഓർഡർ തരുമ്പോൾ പറഞ്ഞാൽ മതി. പിന്നെ എല്ലാവർക്കും പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുന്നുണ്ട്, അങ്ങനെ ഓവർ ഡിലേ ഒന്നുമില്ല. ലക്ഷദ്വീപ് അതേപോലെ ആൻഡമാൻ അങ്ങനെ ദൂരെയുള്ള സ്ഥലങ്ങളിൽ മാത്രമാണ് ഒരു 10 ഡേയ്സ് 8 ഡേയ്സ് ഒക്കെ പിടിക്കുന്നത്. ബാക്കി സ്ഥലത്തൊക്കെ പെട്ടെന്ന് എത്തുന്നുണ്ട്. 2 ദിവസം 3 ദിവസം 4 ദിവസമൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് അതിൻ്റെ ഉള്ളിൽ തന്നെ സാധനം കിട്ടുന്നുണ്ട്. ദൂരെയുള്ളവർക്ക് മാത്രമേ കുറച്ച് ഡിലേ ആകുന്നുള്ളൂ. അത് ലക്ഷദ്വീപൊക്കെ ഷിപ്പിൽ പോകേണ്ട ഐറ്റംസാണ്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഷിപ്പ് ഏത് ദിവസമാണോ ഉള്ളത് ആ ദിവസം മാത്രമേ അവർക്ക് കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ്, അല്ലാതെ ഇവിടുന്ന് അയക്കാൻ ഡിലേ ആവുന്നതല്ല. അപ്പോൾ അതൊക്കെ പർച്ചേസ് ചെയ്യുന്നവർക്ക് മനസ്സിലാവും. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യുക ഇൻഷാല്ലാ. നല്ല നല്ല ഐറ്റംസാണ് നിങ്ങൾക്ക് ഓരോ വീഡിയോയിലും പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള് ഏകദേശം കുറച്ച് പീസുണ്ട്, എന്നാൽ പോലും ക്ഷമയോടെ വീഡിയോ കാണുക. ഇനി കുറച്ച് പീസുള്ളത് നിങ്ങൾക്ക് ഫോൾഡ് വൈസ് പരിചയപ്പെടുത്താം. ഇതാ നല്ലൊരു വേറൊരു ഡിസൈന്. ഓക്കെ, അതിന്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. ഫോൾഡിൽ കാണിച്ചത് എണ്ണേണ്ട ആവശ്യമില്ല, ഒരിക്കൽ കൂടി പറയുന്നു. പിന്നൊരു ഗ്രീൻ ഷെയ്ഡാണ്, ഒരു ഡാർക്ക് ഗ്രീന്. അതിന്റെ തന്നെ ഷോള്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. സോൾഡ് ഔട്ട് ആവുന്നതിന് മുമ്പ് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഒരു മെറൂൺ ഷെയ്ഡ്. ഇതൊക്കെ പെട്ടെന്ന് സോൾഡ് ഔട്ടായ ഒരു ഐറ്റമാണ്. ഇതിന്റെ ഒരു മെറൂൺ കളർ കൂടി ഇപ്പം ബാക്കിയുള്ളൂ. അതിന്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. ഓക്കെ, പിന്നെ ഒരു പർപ്പിൾ കളറാണ്, ഡാർക്ക് പർപ്പിൾ. നല്ലൊരു ഡിസൈനാണ്. ഓക്കെ, അതിന്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. അപ്പോൾ ഇനിയുള്ളത് നിങ്ങൾക്ക് ഫോൾഡ് വൈസാണ് പരിചയപ്പെടുത്തുന്നത്. അതിൽ ചിലപ്പോൾ ലാസ്റ്റത്തത് നിവർത്താൻ സാധ്യതയുണ്ട്, അത് വിചാരിച്ച് പെട്ടെന്ന് സ്കിപ്പ് ചെയ്യേണ്ട. ഓക്കെ, ഫോൾഡ് വൈസ് കാണിക്കുന്നുണ്ട്, ഇത് എണ്ണേണ്ട ആവശ്യമില്ല. ദാ വേറൊരു ഡിസൈന്, നല്ലൊരു ഡിസൈനാണ്. പിന്നൊരു ഡിസൈന് മെറൂൺ ഷെയ്ഡ്. ഇതൊക്കെ ഫോൾഡ് വൈസാണ് പരിചയപ്പെടുത്തുന്നത്. സ്കിപ്പ് ചെയ്യാതെ കാണണം, എന്നാൽ മാത്രമേ കറക്റ്റ് ആൻസർ പറയാൻ പറ്റുകയുള്ളൂ. ചിലപ്പോൾ ഹരീഷ് കുമാർ ലാസ്റ്റ് പീസ് നിവർത്തി കാണിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, വേറൊരു മെറൂൺ ഷെയ്ഡ്. പിന്നൊരു നല്ലൊരു സ്ട്രൈപ്സ് വരുന്നത്. ഓക്കെ, ഇതാ. അപ്പോൾ ഇത് ലാസ്റ്റ് പീസ് നിങ്ങൾക്ക് നിവർത്തി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടി ഉൾപ്പെടുത്തണം, നല്ലൊരു ഡിസൈനാണ്. ഓക്കെ, അതിന്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോൾ പരിചയപ്പെടുത്താം. ഓക്കെ, മാഷാ അല്ലാ. അപ്പോൾ ഒരുപാട് പീസ് നിങ്ങൾക്ക് കാണിച്ചു, നിവർത്തിയിട്ടും ഫോൾഡ് വൈസും ഒരുപാട് പീസ് ഇന്ന് വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കറക്റ്റ് മനസ്സിലാക്കി ഗിവ് വേയിൽ പങ്കെടുക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, വിജയിപ്പിക്കുക ഇൻഷാല്ലാ. റൂൾസൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്, അതൊക്കെ ഒന്ന് കേൾക്കുക. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.